അതെ, അമ്മയും കുഞ്ഞും കൂടി പോണു. കാട്ടിൽ നിന്ന് ഇറങ്ങി വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ. ചക്കര കുട്ടികളെ, നിങ്ങൾ കാട്ടീസെന്ന് പറയണേ, ഇത് കാട്ടുപോത്ത്.
ഇത് ഉപദ്രവകാരിയാണല്ലേ?
ഇത് ഉപദ്രവകാരിയാ.
ഇവിടെ ഒന്നും കിടന്നിങ്ങനെ റിസ്ക് എടുക്കരുത്, പോയേക്കണം.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ കലമാൻ, പേടമാൻ, പിന്നെ പൊന്മാൻ, എന്തൊക്കെ മാൻ, മാൻ കുഞ്ഞ്, കസ്തൂരി മാൻ, ഇതെല്ലാം ഇതിനകത്ത് ഉണ്ടെന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ പോവാണേ.
ഓക്കെ, വരൂ.
ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വയനാടൻ കാഴ്ചകളിലെ രണ്ടാമത്തെ വീഡിയോയുടെ ഒരു ചെറിയൊരു ഭാഗമാണ് കേട്ടോ. അതായത് ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഗുണ്ടൽപേട്ട് പോകുന്ന വഴിയിൽ കണ്ട അതിസുന്ദരവും അതിസാഹസികവുമായ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയാം, ഗുണ്ടൽപേട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓണം സീസണൊക്കെ ആകുമ്പോൾ പൂക്കളുടെ, അതായത് ജമന്തി പൂക്കൾ, സൂര്യകാന്തി പൂക്കൾ, നമുക്ക് ഓണത്തിന് നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ഒട്ടുമുക്കാലും പൂക്കൾ കൃഷി ചെയ്യുന്നൊരു സ്ഥലം. ആ സമയത്ത് എനിക്ക് ഓണത്തിൻ്റെ സമയത്ത് അവിടെ പോകാൻ വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ പറ്റിയില്ല. പക്ഷേ നമ്മുടെ കാഴ്ചക്കാരെ നിരാശരാക്കാതെ അവിടെ ഒരു ഭാഗം കുറച്ച് ചേച്ചിമാർ, അതായത് തൊഴിലാളികൾ ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ചെറിയൊരു ഫീസ് കൊടുത്താൽ നമുക്ക് അവിടെ പോയി അത് കാണാം, ഫോട്ടോ എടുക്കാം, അതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് ആ ഒരു പൂക്കളുടെ കാഴ്ച മനോഹരമായിട്ട് ആസ്വദിച്ച് പോരാൻ പറ്റും. അങ്ങനെ ഞങ്ങളിവിടെ ശരിക്കും നല്ല രീതിയിൽ ഫോട്ടോ ഒക്കെ എടുത്ത് നന്നായിട്ട് സന്തോഷം പങ്കുവച്ചിട്ടായിരുന്നു അടുത്ത യാത്ര. വീണ്ടും നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് പോകുന്നു. അതിൻ്റെ ഇടയിൽ കാണുന്ന കുറേ കാഴ്ചകൾ എല്ലാം കഴിഞ്ഞ് അപ്പോൾ പോകുമ്പോൾ ഞങ്ങൾക്ക് വലിയ സങ്കടമായിരുന്നു. ഒരു വനത്തിലൂടെ കിലോമീറ്ററുകളോളം നമ്മൾ പോയിട്ടും ഒരു ആനയെയോ ഒരു കാട്ടുപോത്തിനെയോ ഒന്നും കണ്ടില്ല എന്നുള്ളൊരു സങ്കടമായിരുന്നു. പക്ഷേ തിരിച്ചു വന്നപ്പോൾ എല്ലാ കാഴ്ചകളും ഞങ്ങളുടെ കണ്ണിലേക്ക് വന്നു മക്കളെ. അപ്പോൾ ഈ വീഡിയോയിൽ ആ കാഴ്ചകളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ, കണ്ടോളൂ. ഞങ്ങൾ ഗുണ്ടൽപേട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആനയും ആനയുടെ കുട്ടിയുണ്ട്. പക്ഷേ ഇപ്പൊ ലോറി തന്നെ കണ്ടിട്ട് പേടിച്ച് അവർ കാട്ടിലേക്ക് കയറി.
റിസ്ക് എടുക്കാൻ പാടില്ല.
ആ, അവർ കയറുന്നുണ്ട്. എടാ പോയി. അപ്പം ബാക്ക് എടുക്കാൻ പറ്റും, ചിലപ്പോ കാണാൻ പറ്റും,
ഇല്ല, എന്താ വണ്ടി നമ്മൾ വിചാരിക്കുന്ന പോലെ റിവേഴ്സ് എടുക്കാൻ പറ്റാതെ കുതിച്ചിങ്ങനെ അങ്ങ് വരും.
ചിലപ്പോ കാണാം അവർ കാട്ടിലേക്ക് കയറി.
അത് ശരി, അത് ഒറ്റ തിരിയലാ അത്.
ഒറ്റ തിരിയല.
സ്ലോ ആക്ക്, സ്ലോ ആക്ക്. അതെ, അമ്മയും കുഞ്ഞും കൂടി പോണു. കാട്ടിൽ നിന്ന് ഇറങ്ങി വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ. ചക്കര കുട്ടികളെ, അമ്മയും മോനും മോളും അടിപൊളി.
മോളുണ്ടാ?
ദേ ആരോ
ആ മോനെ.
കണ്ടാ കണ്ടാ കണ്ടാ.
മതിയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മതി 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 മതി.
ആനയെ കണ്ടില്ല എന്നുള്ള മുമ്പിൽ നോക്കിയത് ബേക്കിൽ വന്നതല്ലേ.
കാട്ടാണ്. ഇനിയിപ്പോ നമുക്ക് പുലിനെ കാണാം.
അയ്യോടാ, അതെ.
നീ വീഡിയോ പിടിക്കണ.
ആ,
പോരെ?
അവർ രണ്ടുപേരും നോക്കി നോക്കി എന്നിട്ട് എന്തോ പറയണു.
പറയല്ല, മരം മറിച്ചിടാൻ നോക്കുക. പോരെ?
ആ
മതി.
മതി മതി.
തല്ലി പൊളിക്കാൻ നോക്കണേ, എന്തോ പറയും.
അമിതമായാൽ സ്ലോ ആക്ക്.
നമുക്ക് ആപത്താണ്.
ആനക്കൂട്ടങ്ങള്.
കൊമ്പനുണ്ട് കേട്ടോ, കൊമ്പനുണ്ടേ.
നോക്കന്റെ പൊന്നെ, ജാൻസി, നീ വെറുതെ പ്രകോപിപ്പിക്കരുതേ.
ദേ ഒരുമിച്ച് വന്നിട്ടുണ്ട് അവിടെ.
ദേ അവര് വണ്ടി തിരിക്കണ കാണാനായിട്ട്.
ഒന്നും പറയാൻ പറ്റില്ല. കാണാനാണോ ഇനി അവിടെ എങ്ങാനും നിന്നിട്ടാണോ എന്നറിയത്തില്ല.
പടച്ചോനെ.
ഇവിടെ ഒന്നും കിടന്നിങ്ങനെ റിസ്ക് എടുക്കരുത്, പോയേക്കണം.
ആ ഓക്കെ.
കുറച്ചൊക്കെ 1, 2, 3, 4, 5, 6, 6 ഉണ്ട്.
കാട്ടുപോത്ത്.
കാട്ടുപോത്ത് കേട്ടോ.
നിങ്ങൾ കാട്ടീസ് പറയണേ, ഇത് കാട്ടുപോത്ത്.
നോക്കണുണ്ടോ?
ഇത് ഉപദ്രവകാരിയാണല്ലേ?
ഇത് ഉപദ്രവകാരിയാ.
ആണ്.
കണ്ടോ കണ്ടോ?
കണ്ടു കണ്ടു.
കണ്ടില്ലേ?
ഓ പിന്നെ.
ഒരു ഉറക്കമുണ്ട്, മയക്കം. പിന്നെ ചിലവരെ റോട്ടിൽ അതൊക്കെ ഇടൂലേ, ചിലരത് എടുക്കാൻ വേണ്ടി വരും.
ഇത് ചക്കര കുട്ടികളെ കണ്ടോ? നല്ല മാൻ കുട്ടികളെ കണ്ടോ? നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ നമ്മുടെ ഗുണ്ടൽപേട്ട് പോകുന്ന വഴിയിൽ മൈസൂർക്കുള്ള വഴി പൊന്മുടിയിൽ കാണുന്ന മനോഹരമായ കാഴ്ച കേട്ടോ.
പൊൻകുഴി, പൊൻകുഴി, പൊൻകുഴിയല്ല, പൊൻകുഴി, പൊൻകുഴി, പൊൻകുഴി.
നോക്കൂ നോക്കൂ. അല്ലടാ നോക്ക്, അല്ലടാ നമ്മളെ കണ്ടപ്പോ അവര് ഓടണ കണ്ടോ? നോക്കിയടി.
പോയതുണ്ടോ അവിടുന്ന്?
ഇതിന് വല്ല തീറ്റ ഇട്ട് കൊടുക്കണേ നിന്നേ അല്ലേ?
ആ തീറ്റ കുറച്ചേരം.
ആ, ഇത് കൊമ്പന്മാനും ഉണ്ട് കേട്ടോ. അതാണാണോ?
ഞങ്ങളുടെ വീടിന്റെ ഗേറ്റില്ലേ, അവിടുത്തെ വരും രാത്രിക്ക് വമ്പം വരും.
ആ, അത് കൊമ്പണ് ആണാണോ?
ആ ആ
അപ്പൊ അങ്ങനെ കലമാൻ, പേടമാൻ, പിന്നെ പൊന്മാൻ, എന്തൊക്കെ മാൻ, മാൻ
പൊന്മാൻ
കസ്തൂരിമാൻ.
കുഞ്ഞ്, കസ്തൂരി മാൻ, ഇതെല്ലാം ഇതിനകത്ത് ഉണ്ടെന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ പോവാണേ.
ഓക്കെ വരൂ.